ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഇന്ന് PMA Gafoor സാറിന്റെ ഒരു വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ വീഡിയോ തുടങ്ങാം കേട്ടോ. ജയിച്ച മനുഷ്യരുടെ കൂടെ നിൽക്കാൻ ആർക്കും പറ്റും, തളർന്നു നിൽക്കുന്നവരെ തലോടലിലാണ് മഹത്വം. അതെ, വിരുന്നിന് വരുന്ന മോളേക്കാൾ സ്നേഹം കാണിക്കണം ഡിവോഴ്സിയായ മോളോട്. എത്ര മനോഹരമായ തോട്ടാണല്ലേ! നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചയച്ച് അവരുടെ വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ ആ വീട്ടിൽ അന്ന് ആഘോഷമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു, അവരുടെ റൂം സെറ്റ് ചെയ്യുന്നു, വീട്ടിലെല്ലാവർക്കും സന്തോഷം. മോള് തിരിച്ചു വരികയാണ്, കുറച്ച് ദിവസം അവൾ നമ്മളെ കൂടെ ഉണ്ടാവും, വളരെ സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷം. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തകർച്ച മൂലം ഭർത്താവിനോട് പിണങ്ങി ഞാൻ ഡിവോഴ്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി വീട്ടിലോട്ട് വന്നാൽ അത്ര സന്തോഷം ഉണ്ടാവില്ല അല്ലേ? അത് അവരുടെ ബന്ധം തകർന്നതിനപ്പുറത്തേക്ക് ഇവരുടെ ആത്മാഭിമാനത്തിന് കോട്ടം പറ്റി, ഇവരുടെ അഭിമാനത്തിന് വിള്ളൽ വന്നു എന്ന രീതിക്ക് വരുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമാണ്. പല വീട്ടിലും പെറ്റ ഉമ്മ അല്ലെങ്കിൽ അമ്മ, അച്ഛൻ ഇവരെല്ലാവരും ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിന്റെ താഴെ ഉള്ള പെൺകുട്ടികളെ ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, പുറത്തോട്ടിറങ്ങി നടക്കാൻ വയ്യ, നിന്നെക്കുറിച്ച് ആളുകൾ ചോദിക്കുന്നേ, നീ ഇവിടെ വന്ന് നിൽക്കുന്നതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അയൽവാസികളോട് എന്ത് പറയും, കുടുംബക്കാരോട് എന്ത് പറയും, നാട്ടുകാരോട് എന്ത് പറയും? ഇവർക്ക് എല്ലാവർക്കും മറ്റുള്ളവരുടെ വിഷയത്തിലാണ് വലിയ വിഷമം, മറ്റുള്ളവർ എന്ത് കരുതും എന്നതിലാണ് വിഷമം. ചില വീട്ടിലാണെങ്കിലോ വന്ന അന്ന് മുതൽ സൈലൻസ് ആണ്, അച്ഛനും അമ്മയും മിണ്ടുന്നില്ല, കൂടെപ്പിറപ്പുകളോ മിണ്ടുന്നേയില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയുന്നില്ല, ഫുൾ സൈലൻസ്. രണ്ട് ചീത്ത കേട്ടാൽ അത്ര വിഷമം ഉണ്ടാവില്ല അല്ലേ? മൊത്തം സൈലൻസ് ആയിട്ട് എത്ര ദിവസം നമ്മൾ ആ വീട്ടിൽ പിടിച്ചു നിൽക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ജീവിതത്തിൽ വളരെയധികം പ്രയാസപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി വീട്ടിലോട്ട് തിരിച്ചു വരണമെങ്കിൽ 1000 വട്ടം പെൺകുട്ടികൾ ചിന്തിച്ചിട്ടായിരിക്കും വരിക അല്ലേ? പെട്ടെന്ന് എടുത്ത് ചാടി വരുന്ന പെൺകുട്ടികളൊക്കെ വളരെ കുറവാണ്. പല രീതിക്ക് ലവ് മാരേജ് ഒക്കെ ആണെങ്കിൽ പിന്നെ വരാനേ പറ്റില്ല. വീട്ടുകാരോട് എന്ത് പറയുമെന്ന് ആലോചിച്ചിട്ട് സഹിച്ചതിൻ്റെ മാക്സിമം സഹിച്ചിട്ടായിരിക്കും വീട്ടിലോട്ട് വരിക. അവരും തളർത്തി കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു പോയി വീണ്ടും സഹിച്ച് അവസാനം സഹിക്കെടുമ്പോഴാണ് പല ആത്മഹത്യകളും ഉണ്ടാവുന്നത്. ഓരോ മക്കളെയും വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോൾ പാരൻസ് അവരെടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുവരെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന പാരൻസ് വളരെ കുറവായിരിക്കും. അവിടെ നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് തിരിച്ചു വരണം. നിന്റെ ഉപ്പയും ഉമ്മയും നിന്റെ അച്ഛനും അമ്മയും ഇവിടെ നിനക്കായിട്ടുണ്ട്. ഈ വീടിന്റെ വാതിലുകൾ എന്നും നിനക്ക് വേണ്ടി തുറക്കും. ഇവിടെ നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിനക്ക് ഇങ്ങോട്ട് വരാം എന്നുള്ള ഒരു ഉറപ്പ് കൊടുത്താൽ പല പെൺകുട്ടികളും ഇന്ന് ജീവനോടെ അച്ഛന്റെയും അമ്മയോടും കൂടെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാവും.
പലർക്കും അതിന് പറ്റാറില്ല. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, മക്കളെ വിചാരിച്ചിട്ട്, കുടുംബക്കാരെ വിചാരിച്ചിട്ട്, ഇങ്ങനെ അവരല്ലാത്ത അവരെ ചുറ്റുമുള്ള പലരെയും വിചാരിച്ചിട്ട് ജീവിതത്തിൽ കടിച്ച് തൂങ്ങി നിൽക്കുന്നവരുണ്ടാവും. ചില ഭർത്താക്കന്മാർ വളരെ പുറത്തോട്ട് കണ്ടാൽ വളരെ മാന്യന്മാരായിരിക്കും, എന്താ സ്നേഹം, എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്നു. പക്ഷെ വീടിനുള്ളിൽ അവർ ശരിക്കും ഡെവിളുകളായിരിക്കും. ഷമ്മി, നമ്മൾ ഷമ്മി ക്യാരക്ടർ കണ്ടില്ലേ, അതുപോലെയൊക്കെ ആയിരിക്കും പല വീട്ടിലും. അപ്പോൾ അത്തരത്തിലുള്ള ഷമ്മിമാരെ തിരിച്ചറിയാൻ പാരൻസ് മാക്സിമം ശ്രമിക്കുക. അങ്ങനെ പെട്ടെന്നൊന്നും അവരൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, സ്ത്രീധനം നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ നേരിട്ട് ചോദിക്കുന്നവർക്ക് മക്കളെ കൊടുക്കാനേ പാടില്ല. ചിലരുണ്ടാവും നിങ്ങളിഷ്ടപ്പെട്ട് നിങ്ങളെ മക്കൾക്ക് എന്തെങ്കിലും കൊടുത്തോളൂ എന്ന് പറയുന്നവർ. അത്തരക്കാരും വളരെ ഡേഞ്ചറസ് ആണ് കേട്ടോ. കാരണം നിങ്ങൾ എന്തായാലും കൊടുക്കും എന്നറിയുന്ന അത്യാവശ്യം ഫിനാൻഷ്യലി ഉള്ള ആളുകളെ വീട്ടിൽ വന്നിട്ടാണ് ഇങ്ങനെ പറയുക, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് എന്താ വെച്ചാൽ കൊടുക്കുന്നത് വെച്ചാൽ കൊടുത്തോളൂ എന്ന്. അതൊരു തരം ഇതാണ്. പക്ഷേ എന്തെങ്കിലും തൂക്കത്തിൽ കുറച്ച് കുറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴായിരിക്കും ആദ്യം മിണ്ടാതിരിക്കും, രണ്ടാമത്തെ ദിവസം മുതൽ കുത്തുവാക്ക് തുടങ്ങും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം ചില സെൻറ്റൻസുകളൊക്കെ നമ്മൾ അവർ വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പെട്ടുപോകുന്നതുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലായിട്ടും അതൊന്നും അങ്ങനെ ആയിരിക്കില്ല എന്ന് പറയുന്നത് എല്ലാ കാര്യം പോസിറ്റീവായി ചിന്തിച്ചാൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഓമനിച്ച് താലോലിച്ച് വളർത്തിയ മകളെ ജീവിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്, അല്ലാതെ നമ്മുടെ ബാധ്യത തീർക്കാനല്ല. പല പേരൻസും വളരെ ടെൻഷനോട് കൂടിയാണ് പെൺകുട്ടികളെ വളർത്തുന്നത്. എന്തെങ്കിലും ഒരു ടൂറിന് പോകണം, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് പേരൻസിൻ്റെ അടുത്ത് അനുവാദം ചോദിക്കാൻ വന്നാൽ പലരും പറയും, നീ പോണ്ട, നീ വിവാഹം കഴിഞ്ഞിട്ട് നീ എന്താ വെച്ചായിക്കോ, ഇപ്പം നീ പോണ്ട, എന്താ ഇപ്പൊ പോയാൽ എന്താ പെൺകുട്ടികളെന്താ കേടുവന്നു പോവോ? വിവാഹം കഴിച്ചയക്കുന്നത് ഇതുപോലത്തെ എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകളുടെ അടുത്താണെങ്കിൽ പിന്നെ അവരുടെ ജീവിതം തീർന്നു. അവരെ വൈബുള്ളവരൊക്കെ ആണെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളായി ജീവിക്കുന്ന ആളുകളുണ്ട്, നല്ല നല്ല ചെറുപ്പക്കാരും ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ആലോചിക്കേ, സ്വന്തം പാരൻസിന് മക്കളെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ മക്കളൊരു പേടിയാണ് നമ്മളെ കയ്യിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് കരുതിയിട്ടോ? അപ്പം മറ്റുള്ളവരുടെ കയ്യിൽ, അതായത് ഇത്രയും കാലം വളർത്തിയ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് മാറി ഹസ്ബൻഡിൻ്റെ ഇതിലോട്ട് വരുമ്പോൾ അവർക്കെന്ത് പറ്റിയാലും ഇവർക്കൊരു കുഴപ്പമില്ലേ? അങ്ങനെയൊന്നുമല്ല. സ്ത്രീകളെ മാക്സിമം ബോൾഡായിട്ട് വളർത്തുക, എല്ലാ ഫ്രീഡം കൊടുക്കുക, എല്ലാതും തുറന്ന് സംസാരിക്കാനുള്ള സ്പേസ് വീട്ടിലുണ്ടാക്കുക. അച്ഛനോടും അമ്മനോടും എന്ത് കാര്യമുണ്ടെങ്കിലും വന്നിട്ട് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം എപ്പോഴും കുട്ടികൾക്ക് കൊടുക്കുക. അത് ആണിനും പെണ്ണിനും അതേ കേട്ടോ. എന്ത് വിഷമമുണ്ടെങ്കിലും അത് വന്ന് പാരൻസിനോട് പറയാനുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഫ്രീഡം ഉണ്ടായിരിക്കണം.
അല്ലാതെ മസിൽ പിടിച്ചിരിക്കുന്ന അച്ഛനും എന്ത് പറഞ്ഞാലും ഷ് പതുക്കെ പറയും, അത് പറയരുത്, അച്ഛൻ കേൾക്കും, അച്ഛൻ ചൂടാകുമെന്ന് പറയുന്ന അമ്മമാർ, ആ കാലം കഴിഞ്ഞു. അത് ശരിയാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് തീരെ ശരിയാവില്ല. ഒരു ഫ്രണ്ട്ഷിപ്പ് വൈബാണ് നല്ലത് എപ്പോഴും. മക്കൾക്ക് എന്തും പറയാൻ അവർക്ക് ഒരു ഫ്രീഡമാണ്, അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയാൻ. നമ്മൾ മക്കളെ പാരൻറ്റിങ് ചെയ്യുന്നത് ഒരു ലിമിറ്റ് വരെ അവരിങ്ങനെ ഇങ്ങനെ പറയാം, പ്രഷർ ചെയ്ത് വളർത്തുന്നേക്കാളും അവരോടൊപ്പം നമ്മളും വളരുന്ന കോലത്തിൽ ചെയ്താൽ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും എല്ലാ ബന്ധങ്ങളും. ഇനിയും ഒരു ആത്മഹത്യയോ അല്ലെങ്കിൽ ഒരു വിവാഹ തകർച്ചയോ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ആശംസിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ വിവാഹം നടക്കുന്നത് പോലെ തന്നെ വിവാഹമോചനവും ആത്മഹത്യകളും കൊലപാതകങ്ങളും നടക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? എല്ലാവർക്കും എല്ലാവരുടെ ജീവിതവും ബ്യൂട്ടിഫുൾ ആക്കാൻ കഴിയട്ടെ. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. Thank you for watching this video.